ഹലോ കുട്ടികളെ, എല്ലാവരോടും ഒരു കാര്യം പറയാനുണ്ട്. എല്ലാവരും എത്രയും പെട്ടെന്ന് ക്ലാസ് റൂമിൽ കേറുക.
ഇനി വല്ല സീരിയസ് ആയി എന്തെങ്കിലും പറയാനായിരിക്കുവോ?
എനിക്ക് എന്തായാലും ടീച്ചർ പറയാനാ?
ആർക്കറിയാം എന്താന്ന്.
ഞാൻ ചെയ്ത ഹോംവർക്ക് അങ്ങനെ തെറ്റിയോ?
സൈലന്റ്, സൈലന്റ്, എല്ലാവരും മിണ്ടാതിരിക്കൂ. എന്താ ടീച്ചർ, എന്താ പ്രശ്നം? പ്രശ്നമൊന്നുമില്ല, നമ്മൾ ഈ വർഷത്തെ ടൂർ പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ടീച്ചർ ഗോവയിലേക്കാണോ?
ഏയ്, ഗോവയിലേക്കൊന്നല്ല. അടുത്താൾ പറയും, നോക്കട്ടെ. ടീച്ചർ മണാലിയാണോ? ഹേയ്, മണാലി എന്നല്ല, ഇരിക്കിരിക്ക്.
പിന്നെ എവിടെ ടീച്ചർ പോന്ന് പറ.
നമ്മൾ കന്യാകുമാരിയിലേക്കാണ് പോകുന്നത്. ഏയ്, കന്യാകുമാരിയാണ്, കന്യാകുമാരി. പിന്നെ നാളെ എല്ലാവരും പാരന്റ്സിന്റെ സമ്മതപത്രം വാങ്ങിയിട്ട് വരണം, കേട്ടല്ലോ? എല്ലാം വളരെ പെട്ടെന്നായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ എല്ലാവരും പോകുന്നുണ്ട്. മറ്റന്നാളാണ് നമ്മൾ പോകുന്നത്. അപ്പൊ എത്ര പേര് വരുന്നുണ്ടെന്ന് എല്ലാവരും പാരന്റ്സിന്റെ സമ്മതപത്രം വാങ്ങിയിട്ട് വരണം, കേട്ടല്ലോ എല്ലാവരും?
Okay teacher.
അപ്പൊ ശരി. സഞ്ജയ്, ഈ ടൂർ നമ്മൾ അടിച്ചു പൊളിക്കുന്നു.
അതെ മീന, ഈ ടൂർ നമുക്ക് ഒരിക്കലും മറക്കാത്തൊരു ടൂറാക്കി മാറ്റണം.
ഡീ, നീ എന്ത് വായി നോക്കി നിൽക്കാ? വാടി, നമുക്ക് പുറത്തേക്ക് പോവാം. ആ, ശരി ശരി, ദാ വരുന്നു. സഞ്ജയ്,
മീനു,
ഈ ടൂർ എന്തായാലും നമ്മൾ അടിച്ചു പൊളിക്കുന്നു. അതെ അതെ. ഞാനില്ല, നിങ്ങളെല്ലാരും പോയിട്ട് വാ. നീ ഇല്ലാന്നോ? അതെന്താ? ഒന്നുമില്ല, നിങ്ങൾക്കറിയാവുന്നതല്ലേ എന്റെ വീട്ടിലെ അവസ്ഥ. എന്നെ വിടുമെന്ന് തോന്നുന്നില്ല. നീ ഇങ്ങോട്ട് നോക്കി, അതാലോചിച്ച് നീ ഒട്ടും സങ്കടപ്പെട്ട. നിന്റെ പൈസ ഞാൻ എടുത്തോളാം. അതൊന്നും വേണ്ട ചുക്കി, ഞാൻ വരുന്നില്ല. ഞാൻ വരാണ്ടിരുന്നപ്പോ എന്താ പ്രശ്നം? നിങ്ങളിങ്ങനെ വാശി പിടിക്കരുത്, നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ എന്റെ വീട്ടിലെ അവസ്ഥ. അതിനല്ലേ ചുക്കി നിനക്ക് കാശ് തരാന്ന് പറഞ്ഞ, പിന്നെന്താ? പറ മീനു, നീ വരില്ലേ? അ- അത് അത് പിന്നെ പറയ്, പറയ്, നീ വരില്ലേ? പറയ്. ഞാൻ വരും. നിങ്ങളെ പോലെ ഒരു കൂട്ടുകാരെ കിട്ടിയത് എന്റെ ഭാഗ്യം. അപ്പൊ നമ്മൾ ഈ ടൂർ അടിച്ചു പൊളിക്കുന്നു. ഞാൻ പോകുന്നു പറഞ്ഞാ ഞാൻ പോവും. ആര് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോവും. ഓഹോ, എന്നാ നീ തന്നെ മതിയല്ലോ, നീ ഒന്ന് പോയി കാണിക്ക്. അച്ഛാ, ഒന്ന് പറയ് അച്ഛാ, എനിക്ക് പോണം. എന്തിനാ അമ്മ, ഞാനൊന്ന് പോയിക്കോട്ടെ അമ്മേ, പ്ലീസ്. ദേ മനുഷ്യ, നിങ്ങളെ മോളോട് പറഞ്ഞു കൊടുത്തേക്ക് പോണ്ടെന്ന് ഞാൻ പലവട്ടം ഇവളോട് പറഞ്ഞത്, എന്നിട്ട് ഇവക്ക് മനസ്സിലാവുന്നില്ലല്ലോ.
അച്ഛൻ്റെ മോൾ പറയുന്ന കേക്ക്, നമുക്ക് അടുത്ത വർഷം പോവാം.
ഇല്ല അച്ഛാ, എല്ലാരും പോകുന്നുണ്ട്, എന്റെ ഫ്രണ്ട്സ് ഒക്കെ പോകുന്നുണ്ട്, എനിക്കും പോണം പ്ലീസ്. എന്റെ അഭിപ്രായം അമ്മ വിടണ്ടെന്നാ. പിന്നെ ഇവളെ സ്വഭാവം അറിയാലോ അമ്മേ. ആ സ്വഭാവം വെച്ച് ഇവളെ ടൂർ വിട്ട് എന്തൊക്കെ സംഭവിക്കാൻ ആർക്കറിയാം. ഇനി എന്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ എന്ത് പറയും? എന്നെ മാത്രം എങ്ങോട്ടും വിടില്ല. എന്റെ തലവിധി ഇതായി പോയല്ലോ.
മോളെ, നീ ഇങ്ങനെ കരയില്ലേ, നമുക്കെന്താ വഴിയുണ്ടോ നോക്കാം.
ഇനി ഒന്നും നോക്കാനില്ല. അമ്മ എന്നെ വിടില്ല, എനിക്കറിയാം.
എടി, അവളങ്ങ് പൊയ്ക്കോട്ടെ, ഈ ഒരു പ്രാവശ്യമല്ലേ.
മനുഷ്യൻ, നിങ്ങളൊന്നും അറിയാത്ത പോലെ സംസാരിക്കാൻ നിൽക്കരുത്. നിങ്ങൾക്ക് അറിയാലോ നിങ്ങളെ മോളെ സ്വഭാവം.
ഒന്നും സംഭവിക്കില്ലടി, അവളെ വിട്ടേക്ക്.
ഇല്ലാന്ന് പറഞ്ഞാ ഇല്ല. നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അവളെ ഇവിടെ ഇവിടുന്ന് എങ്ങോട്ടും വിടില്ല.
അതന്നെ. ചേച്ചി കരയണ്ട കേട്ടോ, നമുക്ക് അടുത്ത കൊല്ലം ടൂറിന് പോവാം. അടുത്ത കൊല്ലം പറ്റില്ല, നമുക്ക് അതിന്റെ അപ്പുറത്തെ കൊല്ലം പോവാലോ. അച്ഛൻ ഇവളോട് എന്നെ കണ്ണുമുന്നിൽ പോയിക്കോളാൻ പറയല്ലേ, ഞാൻ ഇവളെ പഠിച്ച് ശരിയാക്കും.
മോളെ നീ ഇങ്ങോട്ട് വന്നാൽ അവൾ വെറുതെ ചൂടാക്കാൻ നിൽക്കണ്ട, അവൾക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും. മോളെ നമുക്ക് അടുത്ത വർഷം പോവാം, അപ്പത്തേക്ക് മോളെ അസുഖമൊക്കെ മാറുമല്ലോ.
ഞാനിനി എല്ലാരോടും എന്താ പറയാ? ഹലോ മീനു, എടി നിന്നെ വീട്ടിൽ നിന്ന് വിട്ടോ? അതൊന്ന് പറയാനടി, എന്നെ വീട്ടിൽ നിന്ന് എന്തായാലും വിടുന്നു നിങ്ങളോടൊക്കെ ഞാൻ പറഞ്ഞതല്ലേ. എന്നെ വിട്ടു, നീ പേടിക്കണം, നിനക്കുള്ള കാശായിട്ട് ഞാൻ എന്തായാലും വരും. ശരിയടി, ഞാൻ അമ്മയോട് സമ്മതമൊക്കെ ചോദിച്ചു വെച്ചിട്ടുണ്ട്, നീ നാളെ എന്തായാലും വാട്ടോ. ആ ശരി ശരി, ഞാൻ വരാം, എന്നാ നീ വെച്ചോ. ഞാനിനി എന്താ നാളെ ചെയ്യാ? അമ്മ എങ്ങനെയെങ്കിലും സോപ്പിട്ട് നോക്കാം, എനിക്ക് പോവാതെ എന്തായാലും പറ്റില്ല. എന്നെ വിശ്വസിച്ച മീന് പോലെ ഇരിക്കുന്നെ. അമ്മ ഞാൻ പോയിക്കോട്ടെ അമ്മേ. നീ വീണ്ടും വന്നോ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ചുക്കി, നിനക്കത് പറഞ്ഞാ മനസ്സിലാവാത്തെ. പ്ലീസ് അമ്മ, ഞാൻ അത്രയും ആഗ്രഹിച്ചു, ഇനി ഒരു കാര്യത്തിന് ഞാൻ വാശി പിടിക്കില്ല അമ്മ, ഞാൻ പോയിക്കോട്ടെ. നീ പോയി അച്ഛനോട് ചോദിക്ക്, അച്ഛൻ സമ്മതിച്ചാ നീ പോയിക്കോ. അച്ഛൻ പറയും അമ്മയോട് ചോദിക്കാൻ, അമ്മ പറയും അച്ഛനോട് ചോദിക്കാൻ. എന്തിനമ്മേ പ്ലീസ്, എന്നെ വിശ്വസിച്ച മീനു ഇറങ്ങിയത്, അവൾക്ക് ഞാൻ പൈസ കൊടുത്തില്ല, അവൾക്ക് പോകാൻ പറ്റില്ല അമ്മേ. അമ്മേന്റെ മോള് ചെയ്തതൊക്കെ നല്ല കാര്യാ, പക്ഷെ മോക്ക് അറിയില്ലേ മോളെ, രാത്രിയായ നിന്റെ അസുഖം എന്താന്ന് നിനക്ക് അറിയില്ലേ? അമ്മയ്ക്ക് പേടിയാ നിന്നെ പുറത്തെവിടെയെങ്കിലും വിടാൻ. അമ്മ പേടിക്കണ്ട, ഞാൻ ഗുളിക കുടിച്ചോളാം അമ്മേ. ഗുളിക കുടിച്ചാ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ, പിന്നെന്താ? മോളെ അമ്മ പറയുന്നത് മനസ്സിലാക്കും മോളെ, നമുക്ക് അടുത്ത വർഷം പോവാ. ഇല്ല അമ്മ, എനിക്ക് പോയേ പറ്റുള്ളൂ, എന്റെ എല്ലാ ഫ്രണ്ട്സും പോകുന്നുണ്ട്. ഒരു തുള്ളി വെള്ളം ഞാൻ ഇനി വീട്ടിൽ നിന്ന് കുടിക്കൂല. എന്റെ മോളെ നീ ഇങ്ങനെ വാശി പിടിക്കില്ലേ, വാശി പിടിച്ചിട്ട് എന്തിനാ? ശരി, നിന്റെ ആഗ്രഹം തന്നെ നടക്കട്ടെ, നീ എന്നാ പോയിക്കോ. ഗുളികകളൊക്കെ കൃത്യമായിട്ട് കുടിക്കണം കേട്ടല്ലോ. അമ്മ ശരിക്കും? അത് നിന്റെ സന്തോഷല്ലേ മോളെ അമ്മയ്ക്ക് വലുത്, നീ പോയിട്ട് വാ. എനിക്കറിയായിരുന്നു എന്റെ അമ്മ സമ്മതിക്കുന്ന, എന്റെ ചക്കരമ്മ. പറഞ്ഞതൊക്കെ എന്റെ മോൾക്ക് ഓർമ്മയുണ്ടല്ലോ. എനിക്ക് ഓർമ്മയുണ്ട് അമ്മ, എനിക്ക് ഓർമ്മയുണ്ട്. എന്നെ ടൂർ വിട്ടേ, എന്നെ അമ്മ ടൂർ വിട്ടേ, എന്നെ അമ്മ ടൂർ വിട്ടേ. ഇവളുടെ ഒരു കാര്യം. എന്റെ ദൈവം, എന്റെ മോൾക്ക് കുഴപ്പമൊന്നും വരുത്തല്ലേ. ഞാനില്ലാതെ ഒരു ദിവസം പോലും അവളെ തനിച്ച് വിടാൻ പേടിയാ. അവളുടെ അസുഖം കൂടിയാ. ദൈവമേ, അവളെ കാത്തോളണേ.